അപ്പൊ എന്റെ കൂടെ ഇങ്ങോട്ട് വരുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ സാധനം കിട്ടിയിരിക്കുന്നു.
നല്ല വിശപ്പ്, നമ്മൾ ഫുഡ് കഴിച്ചേക്കാൻ വിചാരിച്ചു. ഒരൽഫാം കൊണ്ട് കഴിച്ചേക്കാന്ന് വെച്ചു.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് എറണാകുളം വരെ പോവാട്ടോ. ഇന്ന് എറണാകുളം വരെ പോയി നമ്മുടെ കൂടെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എന്റെ കൂടെ ഒരു പുതിയ ആളും കൂടെ ഉണ്ടാവും. അപ്പം ആരാണെന്ന് പോകുന്ന വഴിക്ക് ഞാൻ പറയാം. ഓക്കെ, ഇത് കുറേ നാളത്തെ എന്റെ ആഗ്രഹമാണ്, കുറേ നാളത്തെ കാത്തിരിപ്പാണ്, വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് തോന്നുന്നത് ഒരു എങ്ങനെ പോയാലും ഒരു 4 വർഷത്തിന്റെ മേളയായി കാണും ഞാൻ ഇതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്. എന്നെപ്പോലുള്ള മിഡിൽ ക്ലാസ് ആൺപിള്ളേർ പെൺപിള്ളേർ എല്ലാം ഇതുപോലത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഇപ്പോഴും കാത്തിരിക്കുന്നവരുണ്ടാവും. ഇഷ്ടം പോലെ എന്റെ ഫ്രണ്ട്സ് കാത്തിരിക്കുന്നുണ്ടാവും. നിങ്ങളും ഇത് കാണുന്ന നിങ്ങളും ചിലപ്പം ഇങ്ങനൊരു എന്താ പറയണ്ടേ ദിവസത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരായിരിക്കും. ഓക്കെ, അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണുക. ഓക്കെ, അപ്പം എന്റെ കൂടെ ഇങ്ങോട്ട് വരുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുതിയൊരു iPhone എടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ് ഗൈസ്. iPhone എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ത്രില്ലും എല്ലാം എനിക്കുണ്ട്. അപ്പോൾ കുറേ വർഷമായി ഒരു iPhone എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നു. പക്ഷെ പൈസ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പറ്റുന്നില്ലായിരുന്നു. കുറേ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കുറേ പൈസ ഉണ്ടാക്കി. പക്ഷെ എന്താ പറയണ്ടേ, അതിനുള്ള പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പം അതിന് പറ്റിയൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ നമ്മൾ ഫൈനലി iPhone എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ എടുക്കുന്നത് എറണാകുളത്തു നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ എറണാകുളത്തുനിന്ന് ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലം അതിരപ്പള്ളിയാണ്. അവിടെ നിന്ന് ഇപ്പോൾ എറണാകുളത്തോട്ട് പോവുകയാണ്. ഇത് കണ്ടില്ലേ, പോകുന്ന വഴിക്കാണ്. ഇപ്പോൾ ബസ്സിന് പോകണം. അപ്പോൾ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന അതിരപ്പള്ളിയിലാണ്. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. എന്നിട്ട് ഇനിയിപ്പോൾ ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് ബസ് കയറണം. എന്നിട്ട് അവിടുന്ന് നേരെ ചാലക്കുടി പോകണം. ചാലക്കുടി പോയിട്ട് അവിടുന്ന് ട്രെയിന് പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഞാൻ ചെല്ലുന്ന സമയത്ത് മിക്കവാറും ട്രെയിനൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് ചാലക്കുടിയിൽ നിന്ന് ബസ്സിന് എറണാകുളത്തിന് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പോകേണ്ട വെയിറ്റിംഗ് ഷെഡ് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ ഇപ്പോൾ ബസ് വരുന്നത് നോക്കി കാത്തിരിക്കണം. ഒരു ചേട്ടനുണ്ട്.
ഇവിടെ ഇപ്പം നമ്മൾ ബസ് കാത്തിരിക്കുകയാണ്.
ഞാനങ്ങനെ ബസ് നോക്കി നിന്നതാ കേട്ടോ. അപ്പോൾ എനിക്ക് ബസ് കിട്ടിയില്ല, പകരം എൻ്റെ ഒരു ഫ്രണ്ടിനെ കിട്ടി.
അടുത്ത് തന്നെ ഇപ്പോൾ ബസ് ഉണ്ടാവും. ഇവിടുന്ന് എപ്പോഴും 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ബസ് ഉണ്ടാവുന്നതാണ്.
അവൻ ചാലക്കുടിക്ക് പോകുമായിരുന്നു. അപ്പം ചാലക്കുടിക്ക് അവൻ്റെ കൂടെ എനിക്ക് പോകാൻ വേണ്ടിയിട്ട് ബൈക്കിന് ലിഫ്റ്റ് കിട്ടി.
നമുക്കപ്പോൾ ബസ് നോക്കിയിരിക്കാം.
അപ്പോൾ പിന്നെ എളുപ്പമായി. ബസ്സിനാണെങ്കിൽ നോക്കി നിൽക്കണം, പിന്നെ ബസ് ഒരു 1.5 മണിക്കൂർ എടുക്കും ചാലക്കുടി എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഇതാകുമ്പോൾ പിന്നെ എനിക്ക് എളുപ്പമായി ചാലക്കുടി എത്താൻ വേണ്ടിയിട്ട്. വണ്ടി നല്ല സ്പീഡിലായിരുന്നു കേട്ടോ പോകുന്നത്. വണ്ടി നല്ല സ്പീഡിൽ പോകുന്നതുകൊണ്ട് തന്നെ കാറ്റിങ്ങനെ മുഖത്തോട്ട് അടിച്ച് കയറുന്നുണ്ടായിരുന്നു. ഹെൽമെറ്റ് വെച്ചിട്ടുള്ളതുകൊണ്ട് ഹെൽമെറ്റിൻ്റെ അകത്തോട്ട് ഈ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്തൂടെ ഇങ്ങനെ കാറ്റിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ മോന്തയിലോട്ടൊക്കെ കയറുന്നുണ്ടായിരുന്നു. പിന്നെ അതുമല്ല ചെറിയ മഴ തൂളുന്നുമുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒന്നും പറയണ്ട. പിന്നെ വരുന്ന വഴിക്ക് ചില ബസ്സും, പക്ഷെ ബൈക്കിന് പോകാൻ നൈസാട്ടോ ഈ റൂട്ട്. നിങ്ങൾ ഈ ചാലക്കുടി വഴിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അറിയാം, അതിരപ്പള്ളി വഴി ചാലക്കുടിക്ക് പോയിട്ടുള്ളവരും പിന്നെ ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളിക്കൊക്കെ വരുന്നവർക്കൊക്കെ അറിയാം റൂട്ട്. നല്ല കിടിലൻ റൂട്ടാണ് ബൈക്കിനൊക്കെ പോകാൻ വേണ്ടിയിട്ട്, കാറിനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ബൈക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ പോകാൻ വേണ്ടിയിട്ട്, കാരണം നമുക്ക് കാടിൻ്റെ ആ ഒരു ഭംഗിയെല്ലാം ആസ്വദിച്ച് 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 ഇങ്ങനെ അങ്ങ് പോകാം. അതല്ലാണ്ട് നമ്മൾ ബസ്സിനൊക്കെ പോവുകയാണെങ്കിൽ നൈസാണ്. KSRTC ബസ്സൊക്കെ ഉണ്ട് ഇങ്ങോട്ട്. പക്ഷേ ബൈക്കിന് പോകുന്നത് എന്താ പറയണ്ടേ, ഒരു ഡിഫറെൻറ്റ് ഫീലിംഗ് ആണ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ പകുതി ഇങ്ങനെ കഴിഞ്ഞ് ഇങ്ങനെ അങ്ങ് പോവുമായിരുന്നു. അപ്പോഴാണ് നോക്കുമ്പം കറക്റ്റ് നോക്കി അവിടെ ഒരു വണ്ടി അടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അതാണ്ട് അവിടെ ഒരു ഓട്ടോറിക്ഷ ഒരു ടെമ്പോ ട്രാവലും കൂടെ അടിച്ച് കിടക്കുന്നുണ്ട്. ഓട്ടോറിക്ഷയുടെ ഇത് നോക്കി, ടെമ്പോ ട്രാവലർ നല്ല അടി അടിച്ച് ഓട്ടോറിക്ഷ കാന കുഴി കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇങ്ങനെ തുടർന്ന് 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 അവസാനം ചാലക്കുടി എത്താറായി. അന്നേരത്തിന് മഴയൊക്കെ പോയായിരുന്നു. പക്ഷേ മേഘം കണ്ടില്ല, ഇരുണ്ട് കിടക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച് മിക്കവാറും വരുന്ന വഴിയിൽ എവിടെയെങ്കിലും മിക്കവാറും മഴയായിട്ട് എവിടെയെങ്കിലും കയറി നിൽക്കേണ്ടി വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് മഴ പെയ്തില്ല. അങ്ങനെ മഴയില്ലാണ്ട് ഞങ്ങൾ സക്സസ്സായി ചാലക്കുടി എത്തി. ചാലക്കുടി എത്തിയപ്പോൾ തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഞാൻ എത്തിയ സമയം എന്ന് പറയുന്നത് ഏകദേശം രാവിലെ ഒരു 10:30 11 മണി 11:15 ആ ഒരു സമയത്ത് എത്തിയത്. അപ്പം തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തി. അവിടെ നിന്നിപ്പോൾ ബസ്സിന് പോകണം, ട്രെയിനില്ല. അതുകൊണ്ട് അവനെന്തായാലും ബസ് സ്റ്റാൻഡിലോട്ടാണ് പോകുന്നത്. അപ്പോൾ പിന്നെ അവൻ്റെ കൂടെ ബസ് സ്റ്റാൻഡ് വരെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി. എന്താ പറയുക, ഫ്രണ്ടിലൊരു ചേട്ടൻ സൈക്കിളും കൊണ്ടൊക്കെ നടക്കാനുണ്ടല്ലോ. നല്ല രസമായിരിക്കും സൈക്കിളൊക്കെ ചവിട്ടിക്കൊണ്ട് ഇതിൽ നടക്കാൻ വേണ്ടിയിട്ട്. അതായിരിക്കും മിക്കവാറും പുള്ളിക്കാരൻ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി. ഫ്രണ്ടിൽ തന്നെ ദാണ്ടെ കിടക്കുന്നു ആനവണ്ടി. അവന്മാരല്ലേലും നമുക്കൊരു ഭീഷണി ആവോ?
രക്ഷപ്പെട്ടു. പിന്നെ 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 നോക്കുമ്പോഴത്തേക്കും ബ്ലോക്കാണ് അവിടെ. പിന്നെ ഒരു വിധത്തിൽ അവൻ അവൻ്റെ സ്കില്ലൊക്കെ എടുത്ത് ബൈക്കെല്ലാം ഓടിച്ച് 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 ഒരു വിധത്തിൽ എന്നെയും കൊണ്ട് പോയി. പോകുന്ന വഴിക്ക് ഞാൻ വിചാരിച്ച് മിക്കവാറും എന്താ പറയണ്ടേ, ഒരു പണി കിട്ടും. നോക്കിയേ, ഇതാണ് ഞാൻ ഇട്ട ഹെൽമെറ്റ്. എന്തൊരവസ്ഥയാണോ. ഈ രണ്ട് ഹെൽമെറ്റൊക്കെ നിർബന്ധമാക്കിയത് സംഭവം കാര്യം നല്ല കാര്യം തന്നെയാണ് സർക്കാർ ചെയ്തത്. പക്ഷേ എന്താ പറയണ്ടേ, ഒരു സുഖമില്ല ഇത് വെക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് ഈ മഴയൊക്കെ ഉള്ള സമയത്ത് ഇതിൻ്റെ ഗ്ലാസ് അടച്ചിടേണ്ടി വരും. അപ്പോൾ ആണെങ്കിൽ മുഖത്തടിച്ച് വെള്ളം തെറിക്കും അടച്ചിട്ടില്ലെങ്കിൽ.
ചാലക്കുടി എത്തിയിരിക്കുകയാണ്.
പിന്നെ നേരെ ഞാൻ അങ്ങോട്ട് പോയി, എന്നെ അവൻ അപ്പുറത്ത് ഡ്രോപ്പാക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ അവസാനം അവിടെ എത്തി.
എറണാകുളത്തിനാണോ?
എന്താണ് ഡൊമിനോറിൽ ഞാൻ വന്നത്.
അവിടെ വല്ല KSRTC
ഇതാണ് എൻ്റെ ഫ്രണ്ട് കേട്ടോ.
ഇവിടെ കുഴപ്പമില്ല.
അവൻ ചാലക്കുടി വരെ വന്നായിരുന്നു. അങ്ങനെ എന്നെ ഇവിടെ ഡ്രോപ്പാക്കി. എന്നിട്ട് ഇനിയിപ്പം എനിക്കിനി ഇവിടുന്ന് ബസ്സിന് പോകണം. ഹേമന്ത് എന്നാട്ടോ എൻ്റെ ഫ്രണ്ടിൻ്റെ പേര്. ആ KSRTC ഉണ്ടല്ലോ, ഏതെങ്കിലും KSRTC പിടിച്ച് പോകണം എറണാകുളത്തോട്ട്.
ഈ വണ്ടിക്കാട്ടോ ഞാൻ വന്നത്. ഇതെൻ്റെ ഫ്രണ്ടാണ് ഹേമന്ത്. അങ്ങനെ നമ്മളിപ്പോൾ ചാലക്കുടി എത്തിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ എറണാകുളത്തോട്ട് ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാലക്കുടി KSRTC സ്റ്റാൻഡിലേക്ക് പോവാണ്. ട്രെയിന് പോകാന്ന് വെച്ചപ്പോൾ അവിടെ ട്രെയിന് ഇപ്പം നമുക്ക് ഇല്ല ഇനി. അതുകൊണ്ട് നമ്മൾ KSRTCക്ക് പോകാമെന്ന് വിചാരിച്ചു. വാവ്, മഞ്ഞ വണ്ടി കൊള്ളാലോ. KSRTC സ്റ്റാൻഡിലേക്ക് നടക്കുക. ഇവിടുന്ന് വല്ല വണ്ടി കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
നമ്മൾ ആലുവ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആലുവ എത്തി. ഇപ്പോഴാട്ടോ എനിക്ക് KSRTC ബസ്സിൻ്റെ സൈഡ് സീറ്റ് കിട്ടിയത്. എന്താണെന്നറിയത്തില്ല, KSRTC ബസ്സിൽ പോകുമ്പോൾ സൈഡ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒരു സുഖമില്ല. സൈഡ് സീറ്റ് നിർബന്ധമാണ്.
ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു വരുന്ന വഴിക്ക് കേട്ടോ. ഇപ്പോൾ ഇവിടെ മഴയൊക്കെ പെയ്യുന്നുണ്ട് ചില സ്ഥലത്തൊക്കെ, കണ്ടില്ലേ? നല്ല എന്താ പറയണ്ടേ, മഴയൊക്കെ ആയതുകൊണ്ട് നല്ല രസമുണ്ട് ഇപ്പോൾ ഫുള്ള് റോഡും പിന്നെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഒരു മഴക്കാലമൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ ആ ഒരു പ്രത്യേക ഭംഗി നമുക്ക് എല്ലായിടത്തും കാണാൻ വേണ്ടി പറ്റും നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ നമ്മുടെ ഒരു ആലുവ റെയിൽവേ സ്റ്റേഷൻ ഒരു ട്രെയിൻ പോയിരുന്നുണ്ട്. അവിടെ കിളികളെയൊക്കെ ഉണ്ടോ? മഴയായതുകൊണ്ട് എല്ലാവരും കുടയൊക്കെ ചൂടിയിട്ടാ. ഞാനാണെങ്കിൽ കുട എടുത്തിട്ടുമില്ല. അവിടെ ചെല്ലുമ്പം വല്ല മഴയും പെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും മഴയും നനയേണ്ടി വരും. എല്ലാ പരിപാടികളും പാളും ചെയ്യും. അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ മഴയില്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. ആലുവ മഴയാണെങ്കിൽ എന്തായാലും മിക്കവാറും എറണാകുളത്ത് മഴയായിരിക്കണം. നമുക്ക് നോക്കാം എന്തായാലും. ഇപ്പം നമ്മളിവിടെ ആലുവ എത്തിയിട്ട് ആലുവ KSRTC bus സ്റ്റാൻഡിലേക്ക് പോവാന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു. നോക്കാം നമുക്ക് എന്തായാലും. ഈ വഴി തന്നെ നേരെയാണ് നമ്മൾ എറണാകുളത്തിനും പോകുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ആലുവ KSRTC bus സ്റ്റാൻഡിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആലുവ KSRTC bus stand. അപ്പോൾ എന്ത് രസമല്ലേ കാണാൻ. നമ്മുടെ നാട്ടിലെ ബസ് സ്റ്റാൻഡുകളൊക്കെ പുരോഗമിച്ച് പുരോഗമിച്ച് വരുന്നുണ്ട്. ഇത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ, ബസ് സ്റ്റാൻഡ് കാണാൻ. കുറേ KSRTCകൾ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. കോതമംഗലം പോകുന്ന ബസ്സാണ്. വരി വരിയായിട്ട് നിർത്തിയിട്ടേക്കുന്നുണ്ടോ. വേറെ ബസ്സും കൂടെ ഉണ്ട്. ഇങ്ങോട്ട് പോന്നോ? അത് ചാലക്കുടി പോന്നോ കേട്ടോ.
അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് കറങ്ങി നേരെ മെയിൻ റോഡിലോട്ട് കയറുക. ഞാനിതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. പണ്ട് ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ആലുവ ബസ് സ്റ്റാൻഡൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന് ബസ് ഇറങ്ങുന്നത് ഇവിടെ കണ്ടില്ലേ, അതിനകത്ത് പകുതി മൊത്തം ഭായിമാരാ, അതിഥി തൊഴിലാളികൾ. ഇവരെ തട്ടിയിട്ട് നടക്കാൻ വയ്യാന്നാ പറയുന്നത്. അവിടെ വെസ്റ്റ് സൈഡുണ്ട്. പിന്നെ അവിടെ കണ്ട BMWയുടെ ഷോറൂം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു പോയി കാണിക്കാൻ. ഇനിയിപ്പോൾ ഇതാ വരുവാണെങ്കിൽ അവിടെ സ്കോഡയുടെ ഒരു ചെറിയ പ്ലാൻ ഉണ്ടെന്നോ. ഇതാ വീണ്ടും അടുത്ത KSRTC, രണ്ട് KSRTCയും ഒരുമിച്ച് കൂട്ടുമുട്ടുന്നു. നമ്മൾ ബ്ലോക്കിൽപ്പെട്ടിരിക്കുകയാണ്. ഇതും ഒരു സൂപ്പർ ഫാസ്റ്റാണ്. ഓക്കെ, ഇതൊന്നും കഴുകാറില്ലെന്ന് തോന്നുന്നു കേട്ടോ. എന്തോ പണിയായി കിടക്കുന്നതാണോ? അവിടെ ചേട്ടൻ നന്നാക്കുന്നുണ്ട്. എന്തോ ഇൻട്രോയൽ ഹോം സ്പേസസ്. എന്താ അവിടെ അടുത്ത് മഹീന്ദ്രയുടെ ഉണ്ട്. ഈ സ്ഥലത്ത് ഫുള്ള് വണ്ടികളുടെ ഷോറൂമാട്ടോ. മഹീന്ദ്ര, BMW, അപ്പുറത്ത് ടൊയോട്ട ഉണ്ടായിരുന്നു. എന്താ പറയുക, അടുത്ത ലിറ്റി ഫ്ലവർ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്. നമ്മൾ ഫൈനലി ഇടപ്പള്ളി എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇടപ്പള്ളി എത്തി. ഇടപ്പള്ളി ടോളെത്തുന്നു തോന്നുന്നു. മൈജി സ്റ്റോറുണ്ട്. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പോവുകയാണ്. അവിടെ ഇടപ്പള്ളി മെട്രോ ഉണ്ട്. നമ്മൾ നേരെ ബൈപ്പാസ് കയറി പോവാ. താഴെ വയ്ക്കും, വണ്ടികൾ വയ്ക്കും. ഓ, ഫുള്ള് തിരക്കാം. എറണാകുളം KSRTC bus സ്റ്റാൻഡിലെത്തി. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. കുറേ ബസ്സുകളുണ്ടല്ലോ.
എറണാകുളത്തെത്തി. ഇനിയിപ്പം നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്നു പോകണം. ഇവിടെ നിന്നൊരു 1 കിലോമീറ്റർ അത്രേ ഉള്ളൂ. നമുക്കിവിടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ വേറെ കുറേ അപ്പാർട്ട്മെൻ്റ് ഒക്കെ ഉണ്ട് പോകുന്ന വഴിക്ക്. അപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പോകുന്നത്. എവിടെ എത്തുമായിരിക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അവസാനം ഗൂഗിൾ മാപ്പ് നോക്കിപ്പോയി. എന്താ പറയണ്ട, മറ്റേ വണ്ടി തോട്ടിലൊഴുകിപ്പോയെന്ന് പറഞ്ഞാൽ വല്ല തോട്ടിലും പോകുമെന്നറിയത്തില്ല, കാണേണ്ടി വരും. ഇന്ന് പോരുമ്പം തൊട്ട് ഫുള്ള് ആക്സിഡൻറ്റും വരുന്ന വഴിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാകും. ഫുൾ ഓഫ് സർപ്രൈസസ് ആട്ടോ.
ഇതൊക്കെ അടിച്ചു പോയെന്ന് ഇതിന്റെ ഉള്ളിലില്ല.
തോട്ടിൽ കൊണ്ട് ചാടിക്കുമെന്നറിയത്തില്ല. എന്തായാലും ഇത് ഇവിടെ ഒരു തോടൊക്കെ ഉണ്ട്. ഇതിനിപ്പം ഇതിട്ടിട്ട് എത്തുമെന്നറിയത്തില്ല. നോക്കാം എന്തായാലും. നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഒരു ബായുണ്ട് കേട്ടോ. ഇത് അവസാനം ഗൂഗിൾ അമ്മച്ചി എന്നെ പറ്റിക്കുമെന്നാ തോന്നുന്നു കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഏതൊക്കെയോ എറണാകുളത്തൊക്കെ ഇങ്ങനത്തെ സ്ഥലമുണ്ടെന്ന് തന്നെ ആദ്യമായിട്ട് കാണുന്നത്. വാവ്, നമ്മൾ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു മെയിനായിട്ടുള്ള സംഭവമാണ് കേട്ടോ ഇത്. വേസ്റ്റ് കൂട്ടം. അതിന് മാത്രം നമ്മുടെ കൊച്ചിയിലൊരു കുറവില്ല. പക്ഷെ നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. ഓ ഭാഗ്യം, അങ്ങനെ നമ്മൾ മെയിൻ റോഡിലോട്ട് എത്തി. ഒരു മെയിൻ റോഡ് കാണുന്നുണ്ട്. ഞാൻ വിചാരിച്ചു മിക്കവാറും അവസാനം ഏതേലും തോട്ടിക്കൊണ്ടിടുമെന്ന്. ഭാഗ്യത്തിന് തോട്ടിക്കൊണ്ടിട്ടില്ല. അവർ മെയിൻ റോഡിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പം ഗൂഗിളമ്മച്ചി വഴി തെറ്റിക്കും, പക്ഷെ വഴി നേരെയാക്കുകയും ചെയ്യും കേട്ടോ. അപ്പം മനസ്സിലായില്ലേ? അപ്പം ഇനി കുറച്ചും കൂടെ നടന്നാൽ നമ്മളെത്തും.
ഗൈസ്, അങ്ങനെ നമ്മുടെ സാധനം കിട്ടിയിരിക്കുന്നു. ഐ ഗാർഡ്സിൽ നിന്നാണ് ഞാൻ എടുത്തേക്കുന്നത്. കണ്ണൂർ, കൊച്ചി, കാലിക്കറ്റ് ഉണ്ട് കേട്ടോ അവർക്ക്. അങ്ങനെ നമ്മൾ ഫോണുള്ളതൊക്കെ മേടിച്ച് ഇനിയിപ്പോൾ ഒന്ന് മേനക പോകണം. അവിടെ പോയിട്ട് വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വണ്ടി നോക്കിയേക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിൻ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ ട്രെയിൻ കാണുന്നില്ല. കുറേ നേരം അതിനെ കേട്ടോ നിൽക്കാനായിട്ട്. ഇപ്പോൾ വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ട്രെയിനിന് വേണമെങ്കിൽ 1 മണിക്കൂറും കൊണ്ട് എനിക്ക് ചാലക്കുടി എത്താം. അതല്ലെങ്കിൽ ബസ്സിനാ വന്നെങ്കിൽ 2 മണിക്കൂർ, 1.5 മണിക്കൂർ മേളിലെടുക്കും, 2 മണിക്കൂറെങ്കിലും എടുക്കും. മഴയൊക്കെയുണ്ട്. നല്ല വിശപ്പ്. എന്നാൽ പിന്നെ ഫുഡ് കഴിച്ചേക്കാന്ന് വിചാരിച്ചു. ഒരൽഫാം കൊണ്ട് കഴിച്ചേക്കാന്ന് വിചാരിച്ചു. ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ കയറ്റണം. കണ്ടോ?
അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആക്ച്വലി എറണാകുളം സൗത്തിൽ വന്നിട്ട് ടിക്കറ്റ് എടുത്തു.
അങ്ങനെ ഞാൻ തിരിച്ചു പോവുകയാണ് സുഹൃത്തുക്കളെ. നല്ലൊരു പറ്റ് എനിക്ക് പറ്റി.
എൻ്റെ ട്രെയിൻ 3:35-നായിരുന്നു.
അത് ഞാൻ അവിടെ എത്തിയിട്ട് പറയാം.
പക്ഷേ 3:35-നുള്ള ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത് എറണാകുളം സൗത്തിൽ, ട്രെയിനാണെങ്കിൽ എറണാകുളം നോർത്തിൽ നിന്നും. അപ്പം എങ്ങനെ ഇരിക്കുകയാണ്?
ഇനി അവിടെ എത്തുമ്പോഴേക്ക് രാത്രിയാവും. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോ കാണാം. എന്നാൽ പിന്നെ ഫോണിന് ചാർജ് ഇല്ല. അപ്പോൾ ശരി എന്നാൽ, tata, bye bye. Okay, video ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യണം. ഇനിയിപ്പം നമ്മൾ പുതിയ കളികൾ മാത്രം.